ഹായ്, Sidhan vlogs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞങ്ങൾക്ക് വണ്ടി കൊണ്ടുവന്നുള്ളത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ വരുന്ന ഒരു G four Innova കൊണ്ടാണ് വന്നിട്ടോ. അപ്പോൾ നമ്മളെ വണ്ടിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ചുങ്കത്തറ എന്ന സ്ഥലത്താണ് നമ്മളെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് നേരെ വണ്ടിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. അപ്പോൾ വണ്ടിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ ആണ് വരുന്നത്. തേർഡ് ഓണർഷിപ്പിലാണ് വണ്ടിയുള്ളത് കേട്ടോ. നിലവിൽ ഇത് ഒരു ലക്ഷത്തി മുപ്പത്തയ്യായിരം കിലോമീറ്ററാണ് ഇതുവരെ റൺ ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ വണ്ടിൻ്റെ എക്സ്റ്റീരിയർ കണ്ടീഷൻ എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റി തന്നെ ഉള്ളത് കേട്ടോ. ബോണറ്റും ഫെൻഡർ മിറർ വരുന്നുണ്ട് ഫോർച്യൂണറിൻ്റെ ഒക്കെ. അതുപോലെ തന്നെ നല്ല കിടിലൻ അലോയ് വീല് കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കണം കേട്ടോ. എക്സ്റ്റീരിയർ കണ്ടീഷനൊക്കെ നല്ല പക്ക കണ്ടീഷൻ തന്നെയാണ്. കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. എഞ്ചിൻ ഭാഗം പക്ക തന്നെയാണ്. വണ്ടിൻ്റെ ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ അവിടെയും കുഴപ്പമൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി തന്നെ ഉള്ളത് കേട്ടോ. നല്ല ലെതർ സീറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പുതിയ ലെതർ സീറ്റ് കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഡാഷ്ബോർഡൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് മോഡലായതുകൊണ്ട് തന്നെ വണ്ടിക്ക് ഡുവൽ എയർ ബാഗ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. ഇന്റീരിയർ ഭാഗം എക്സ്റ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ നല്ല എക്സ്ട്രാ കണ്ടീഷൻ തന്നെയാണ് കേട്ടോ. സെവൻ സീറ്റ് വണ്ടി കൊണ്ട് തന്നെ വണ്ടി ടാക്സി പർപ്പസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടി തന്നെയാണ്. പിന്നെ നമ്മളെ വണ്ടിന്റെ എഞ്ചിൻ വരെ ഇന്റർകൂളർ എഞ്ചിനാണ് കേട്ടോ. മൈലേജ് ഒരു പതിനാല് പതിനഞ്ച് കിലോമീറ്റർ നമുക്ക് മൈലേജ് പ്രതീക്ഷിക്കാൻ പറ്റും. വണ്ടിന്റെ സൈഡ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല അത്യാവശ്യം നല്ല വൃത്തി തന്നെ ഉള്ളത് കേട്ടോ. പിന്നെ വണ്ടിന്റെ ബാക്ക് വശം വരുന്നത് കേട്ടോ. അവിടെയും കുഴപ്പമൊന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി തന്നെ വണ്ടി ഉള്ളത്. വണ്ടിന്റെ ബാക്ക് സൈഡ് നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയാണ് ഉള്ളത്. അതുപോലെ തന്നെ വണ്ടിക്ക് സ്പോയിലർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബാക്ക് ഗ്ലാസ്സിൽ വൈപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ വണ്ടിന്റെ ടയർ ഭാഗം നോക്കുമ്പോൾ അവിടെയും കുഴപ്പമൊന്നുമില്ല, ഒരു മുക്കാൽ ശതമാനത്തിന് മുകളിൽ വണ്ടിക്ക് ടയറും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതുപോലെ തന്നെ അലോയ് വീല് കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ ആ ഭാഗം കാണാൻ നല്ല വൃത്തിയുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വണ്ടിക്ക് മെയിൻ ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട് കേട്ടോ. മേജർ ആയിട്ടുള്ള ആക്സിഡന്റ് കാര്യങ്ങളൊന്നും നമ്മളെ വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. വണ്ടിന്റെ ബോഡി അതുപോലെ തന്നെ എഞ്ചിന് കാര്യങ്ങളെല്ലാം പക്ക കണ്ടീഷനാണ് കേട്ടോ. ഇതാണ് നമ്മളെ വണ്ടിന്റെ എഞ്ചിൻ ഭാഗം വരുന്നത് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ഉള്ളത്. ഓയിൽ ലീക്കേജസ് കാര്യങ്ങളൊന്നും തന്നെ വണ്ടിക്കില്ല. അതുപോലെ തന്നെ പേസ്റ്റിംഗ് നോക്കുകയാണെങ്കിൽ കമ്പനി പേസ്റ്റിങ്ങിനാണ്. അപ്പുറം ചീസ് കാര്യങ്ങളൊന്നും റീപ്ലേസ്മെന്റ് ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞു. പിന്നെ വണ്ടി അതർ സ്റ്റേറ്റ് വണ്ടിയാണ്. നമ്മൾ കേരളത്തിലേക്ക് നമ്പർ എടുത്ത് പേപ്പർ കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും. അപ്പോൾ ഈ പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ വരെ ഈ ഒരു Innova യ്ക്ക് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് വെറും ഒമ്പത് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ്. ചെറിയ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തി തരും പ്രൈസിൽ. അപ്പോൾ നമ്മൾ വണ്ടിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് നമ്മൾ എന്തെങ്കിലും പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വണ്ടിന്റെ കൂടുതൽ ഡീറ്റെയിൽസ്, ഫോട്ടോസ്, വീഡിയോസ് കാര്യങ്ങളെല്ലാം പ്രൊവൈഡ് ചെയ്യുന്ന കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.